മഹാശിവരാത്രി ദിവസം നമ്മൾ പലരും ഉറക്കമൊഴിച്ച് അല്ലെങ്കിൽ ഉറങ്ങാൻ പാടില്ല എന്നാണ് മഹാശിവരാത്രി എന്ന് നമ്മൾ പറയുന്നു. മഹാശിവരാത്രി എന്ന് പറയുന്നത് വർഷത്തിൽ ഒരിക്കൽ വരുന്നതാണ്. എന്നാൽ ശിവരാത്രി എല്ലാ മാസവും ഉള്ള വിവരം നിങ്ങൾ എത്ര പേർക്കറിയാം? ഓക്കെ, മഹാദേവൻ കഞ്ചാവ് വലിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം കാളകൂട വിഷവും കഴിച്ചിട്ടുണ്ട്. എന്നാൽ അതെന്തേ കഴിക്കാത്തത്? അല്ലെ, കഞ്ചാവ് മഹാദേവൻ വലിക്കുന്നു എന്ന് പറഞ്ഞ കഞ്ചാവ് വലിക്കാമെങ്കിൽ അദ്ദേഹം കുടിക്കുന്ന വിഷവും കുടിക്കണം അല്ലേ? ഇവിടെ ഈ നടക്കുന്ന ശിവപുരാണ മഹായജ്ഞം ഇന്ന് 7-ാമത്തെ ദിവസമാണ്. നിങ്ങൾ പലരും പല ദിവസങ്ങളിലും വന്ന് അല്ലെങ്കിൽ എല്ലാ ദിവസവും വന്ന് ഈ പാരായണത്തിൽ പങ്കുചേരുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ശിവപുരാണത്തിൽ എന്താണ് പറയുന്നത്? ശ്രീല വേദവ്യാസൻ എഴുതിയ 18 പുരാണങ്ങൾ, 4 വേദങ്ങൾ, ഇതിഹാസങ്ങൾ, ഉപപുരാണങ്ങൾ, ഇതെല്ലാം നമ്മൾ വായിച്ച് ഇതിൽ കൂടി നമ്മൾ എന്ത് കൺക്ലൂഷനിലാണ് എത്തേണ്ടത് എന്ന് സാക്ഷാൽ മഹാദേവൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മളുടെ ഈ ഭാരതത്തിൽ അല്ലെങ്കിൽ ഭാരതത്തിൽ ജീവിക്കുന്ന നമ്മൾക്കുള്ള ഒരു മഹത്വമാണ് ധാരാളം വിശേഷപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് അറിയുവാനുള്ള അവസരം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതിൽ കൂടി നമ്മൾ പഠിക്കുമ്പോൾ നമ്മളിനി 26-ാം തീയതി വരെയാണ് ഇവിടെ ഈ പാരായണ യജ്ഞം നടക്കുന്നതെന്നറിഞ്ഞു. 26-ാം തീയതി മഹാശിവരാത്രിയാണ്. മഹാശിവരാത്രി ദിവസം നമ്മൾ പലരും ഉറക്കമൊഴിച്ച് അല്ലെങ്കിൽ ഉറങ്ങാൻ പാടില്ല എന്നാണ് മഹാശിവരാത്രി എന്ന് നമ്മൾ പറയുന്നു. മഹാശിവരാത്രി എന്ന് പറയുന്നത് വർഷത്തിൽ ഒരിക്കൽ വരുന്നതാണ്. എന്നാൽ ശിവരാത്രി എല്ലാ മാസവും ഉള്ള വിവരം നിങ്ങൾ എത്ര പേർക്കറിയാം? എല്ലാ മാസവും ശിവരാത്രി ഉണ്ട് എന്നറിയുന്നവർ ഒന്ന് കൈ ഉയർത്തിയാട്ട്. ആരുമില്ല. ഇതാണ് നമ്മളുടെ അല്പജ്ഞാനത്തിന്റെ പ്രശ്നം. ശിവരാത്രി എന്ന് പറയുന്നത് എല്ലാ മാസവുമുണ്ട്. എന്നാൽ മഹാശിവരാത്രിയാണ് വർഷത്തിൽ ഒരിക്കൽ വരുന്നത്. നമ്മൾ അടുത്ത ആഴ്ച സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നു. ആ ശിവരാത്രി, മഹാശിവരാത്രിയുടെ അന്ന് നമ്മൾ രാത്രി ഉറക്കം, ശിവരാത്രി എന്നാണ് പറയുന്നത്. പല അവതാരങ്ങളും എടുക്കുമ്പോൾ അല്ലെങ്കിൽ പല മഹത് പുരുഷന്മാരുടെയും മഹത് ദിവസങ്ങളിൽ അതിനോട് ചേർന്ന് അതിൻ്റെ ചില കഥകൾ കൂടി ആഡ് ചെയ്യുന്നു. നരസിംഹ ഭഗവാന്റെ അവതാര ദിവസം നമ്മൾ സന്ധ്യാസമയം വരെയാണ് ഉപവാസം അനുഷ്ഠിക്കേണ്ടത്.
ശ്രീരാമചന്ദ്ര ഭഗവാന് ഉച്ചയ്ക്ക് 12 മണി വരെയാണ് ഉപവാസം അനുഷ്ഠിക്കേണ്ടത്. വാമനദേവന് നമ്മൾ ഉപവാസം അനുഷ്ഠിക്കുന്നതേയില്ല. കാരണം തലേ ദിവസം നമ്മൾ ഫാസ്റ്റ് ചെയ്തു, ദ്വാദശി ദിവസം ഫാസ്റ്റ് ചെയ്യേണ്ട. ഉപവാസം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മളിൽ പലരും ഉപവസിക്കുന്നത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൽ വന്നതിന് ശേഷമാണ് ഞാൻ ഉപവാസം എന്താണ് എന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നത്. അതിനു മുമ്പ് നമ്മൾ പലപ്പോഴും ഉപവസിക്കുന്നത് രാവിലെ ഇഡലിയോ ചപ്പാത്തിയോ കഴിക്കും, രാത്രിയിലും ചപ്പാത്തിയേ കഴിക്കത്തുള്ളൂ, ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമേ ഉണ്ണുകയുള്ളൂ. അതിനെ നമ്മൾ ഉപവാസം എന്ന് പറയും. പലഹാരം മാത്രമേ കഴിക്കത്തുള്ളൂ, അതാണ് നമ്മുടെ ഉപവാസം. ഉപവാസം എന്ന് പറഞ്ഞാൽ അതല്ല, നമ്മളിവൻ കഴിക്കാൻ ഉപയോഗിക്കുന്ന സമയം പോലും ഭഗവാനോട് ചേർന്ന് നിൽക്കുക, ഉപവസിക്കുക. ഉപ എന്ന് പറഞ്ഞാൽ അടുത്ത്, അടുത്ത് വസിക്കുക എന്നുള്ളതാണ് ഉപവാസത്തിന്റെ അർത്ഥം. ശിവരാത്രി ദിവസം ഉറക്കമൊഴിച്ച് ഇരിക്കുന്ന എത്ര പേരുണ്ട് ഇവിടെ? എപ്പോഴെങ്കിലുമൊക്കെ ഏതെങ്കിലും വർഷമെങ്കിലും ഉപവസിച്ച് അങ്ങനെ ഉറക്കമൊഴിച്ചുണ്ടല്ലേ? വൈകുണ്ഠ ഏകാദശിയുമുണ്ട് ഇതുപോലെ ഉറക്കമൊഴിച്ചിരിക്കേണ്ട ദിവസമാണ്. അന്ന് തമിഴ്നാട്ടിലൊക്കെ 3 എക്സ്ട്രാ സിനിമ ഷോയൊക്കെ ഇടും. എന്താണ്? ഉറക്കമൊഴിച്ചിരിക്കാനാണ്. സിനിമ കണ്ടുകൊണ്ടിരുന്നിട്ട് ഉറക്കമൊഴിക്കുന്നത്. ഉപവാസത്തിന്റെ അർത്ഥം തന്നെ നമ്മൾ മാറ്റിയെടുക്കുകയാണ്. അന്താക്ഷരി കളിക്കുക, സിനിമ കാണുക, ചീട്ട് കളിക്കുക. പർപ്പസ് എന്ന് പറയുന്നത് ഉറക്കമൊഴിക്കുക. എന്നാൽ മഹാദേവനെ കുറിച്ച് ഓർക്കുക എന്ന അല്ലെങ്കിൽ മഹാദേവനെ കുറിച്ച് കൂടുതൽ കേൾക്കുക എന്ന ഒരു ചിന്താഗതി നമ്മളിലില്ല. നമ്മളുടെയൊക്കെ ഉദ്ദേശം ഉറക്കമൊഴിക്കുക മാത്രമാണ്. നമ്മളുടെ ഈ ഹിന്ദു സമുദായം അല്ലെങ്കിൽ സനാതന സമുദായത്തിന് ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പലതും നമ്മൾ ചെയ്യുന്നത് ചെയ്യുന്നതിന് വേണ്ടി ചെയ്യുന്നു, യഥാർത്ഥമായ ഉദ്ദേശ്യം മനസ്സിലാക്കാതെയാണ് നമ്മൾ ചെയ്യുന്നത്. യഥാർത്ഥമായ ഉദ്ദേശ്യം എന്ന് പറഞ്ഞാൽ മഹാദേവനെ ഇവിടെ ഈ ക്ഷേത്രത്തിൽ വാണരുളുന്നു, അദ്ദേഹത്തെ വന്ന് ഭജിക്കുന്നു. ഭക്തി എല്ലാവർക്കുമുണ്ട്. എന്നാൽ മഹാദേവന്റെ പ്രവൃത്തിയെ അറിഞ്ഞിട്ടോ മഹാദേവൻ ആരാണ്, അദ്ദേഹത്തിന്റെ യഥാർത്ഥ പൊസിഷൻ എന്താണെന്നോ അറിഞ്ഞിട്ടല്ല നമ്മൾ ഭജിക്കുന്നത്.
നമ്മളിൽ പലരും പല അന്ധവിശ്വാസങ്ങൾക്ക് അടിമപ്പെട്ട് വന്ന് പ്രാർത്ഥിക്കുന്നവരാണ്. ഈ ഇരിക്കുന്നതിൽ എത്ര പേര് ഭയം കൊണ്ട് ക്ഷേത്ര ദർശനം നടത്തുന്നവരുണ്ട്? ഞാൻ വന്ന് തൊഴുതില്ലെങ്കിൽ എനിക്ക് ദോഷമുണ്ടാകും എന്ന് വിചാരിക്കുന്ന എത്ര പേരുണ്ട്? ആരും കൈ ഉയർത്തത്തില്ലെന്ന് എനിക്കറിയാം. എന്നാൽ 90% ആൾക്കാരും ആ ഭയം കൊണ്ട് വന്ന് തൊഴുന്നവരാണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, എല്ലാ ദിവസവും വന്ന് ക്ഷേത്രത്തിൽ തൊഴുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ഒരു ദിവസം ഏതെങ്കിലും കാരണവശാൽ തൊഴാൻ സാധിച്ചില്ലെങ്കിൽ ഇന്ന് എന്തെങ്കിലും സംഭവിക്കും എന്ന് ധരിക്കുന്നവരാണ് കൂടുതലും. അതാണൊരു ഭയം. നമ്മളിൽ യഥാർത്ഥത്തിലുള്ളതൊരു ഭയഭക്തിയാണ്. എന്നാൽ മഹാദേവനെ അറിയാതെ, മഹാദേവൻ എന്ത് ചെയ്യുന്നു, നമുക്ക് വേണ്ടി എന്താണ് അദ്ദേഹം ചെയ്യുന്നത് എന്നറിയാതെ നമ്മൾ അദ്ദേഹത്തെ ഭജിക്കുന്നതിൽ അർത്ഥമില്ല. ഇന്നത്തെ ക്ലാസ് അടുത്ത ഒരു മുക്കാൽ അല്ലെങ്കിൽ ഒരു മണിക്കൂർ എത്ര സമയം അനുവദിക്കുമെന്ന് എനിക്കറിയില്ല. അത്രയും സമയം കൊണ്ട് നമ്മൾ കുറച്ച് ഭാഗമെങ്കിലും മഹാദേവൻ ആരാണ് എന്ന് നമ്മൾ അറിയാൻ ശ്രമിക്കാം. ഇനിയുള്ള നാളുകളിലെങ്കിലും നമ്മൾ ഈ ക്ഷേത്രത്തിൽ വന്ന് മഹാദേവനെ ദർശിക്കുമ്പോൾ, ഭജിക്കുമ്പോൾ അദ്ദേഹം ആരാണ് എന്ന് മനസ്സിലാക്കിയിട്ട്, അതിന് ഏറ്റവും വലിയ ഉദാഹരണം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഭാരതത്തിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമാണ് മഹാകുംഭമേള. ഈ മഹാകുംഭമേളയിൽ നമ്മൾ TV-യിലും ന്യൂസുകളിലും വാട്സാപ്പുകളിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിൽ പല സ്ഥലങ്ങളിലായി നമ്മൾ കാണുകയുണ്ടായി. ധാരാളം നാഗസന്യാസിമാർ ഹിമാലയൻ സാനുക്കളിൽ നിന്നെത്തി പ്രയാഗ്രാജിൽ വന്ന് കുളിച്ചിട്ട് പോകുന്നു. ആ കുളിച്ചിട്ട് പോകുന്നവരിൽ പലരുടെയും കയ്യിൽ കഞ്ചാവ് മുതലായ പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ടാവും. എത്ര പേര് കണ്ടു വീഡിയോ? ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ എത്ര പേര് കണ്ടിട്ടുണ്ട്? കണ്ടില്ല? ഒന്ന് കൈ ഉയർത്തിയാട്ട്. യെസ്, പലരും കണ്ടിട്ടുണ്ട്. ആ ചെയ്യുന്ന പ്രവൃത്തിയിൽ എത്രത്തോളം സത്യാവസ്ഥയുണ്ട്? അവർ കഞ്ചാവ് വലിക്കുന്നതിനെ കുറിച്ചുള്ള സത്യാവസ്ഥയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, അതെനിക്കറിയില്ല, അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. എന്നാൽ മഹാദേവ ഭക്തന്മാരിൽ പലരും പറയുന്നു മഹാദേവൻ എന്താണ് ഭാഗ് എന്ന് പറയുന്ന സാധനമുണ്ട്, അതൊക്കെ സേവിക്കുന്നു, അല്ലെങ്കിൽ കഞ്ചാവൊക്കെ വലിക്കുന്നു, അങ്ങനെയുള്ള വ്യക്തിയാണ് മഹാദേവൻ എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. നമ്മുടെ ഒരു ആചാര്യൻ പറയുകയുണ്ടായി, ഓക്കെ, മഹാദേവൻ കഞ്ചാവ് വലിക്കുന്നുണ്ട് എങ്കിൽ അദ്ദേഹം കാളകൂട വിഷവും കഴിച്ചിട്ടുണ്ട്, എന്നാൽ അതെന്തേ കഴിക്കാത്തത്?
അല്ലേ? കഞ്ചാവ് മഹാദേവൻ വലിക്കുന്നു എന്ന് പറഞ്ഞ കഞ്ചാവ് വലിക്കാമെങ്കിൽ അദ്ദേഹം കുടിക്കുന്ന വിഷവും കുടിക്കണം അല്ലേ? ഒരാളെ പകുതി അനുകരിച്ചാൽ മതിയോ? മഹാദേവൻ ആ കാളകൂട വിഷം കുടിക്കാനുള്ള കാരണം എന്താണ്? സർവ സൃഷ്ടിയെയും മഹാവിപത്തിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി അദ്ദേഹം അത് ചെയ്തത്. തിരുമേനി അതിന് സാക്ഷ്യം വഹിച്ചു. ഒരു മഹാവിപത്തിൽ നിന്ന് അദ്ദേഹം നമ്മളെ രക്ഷിക്കുകയാണ് ചെയ്തത്. ഈ മഹാകുംഭമേള നടക്കുന്ന അല്ലെ കുംഭമേള നടക്കുന്നതിന്റെ വിശേഷങ്ങളെക്കുറിച്ച് അറിയാവുന്ന എത്ര പേരുണ്ട് ഇവിടെ? എന്തുകൊണ്ടാണ് 12 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്നത് എന്നറിയാവുന്നവരുണ്ടോ ഇവിടെ? ഉണ്ടെങ്കിൽ കൈ ഒന്ന് നിർത്തിയാട്ട്. എത്ര പേർക്കറിയാം എന്തുകൊണ്ടാണ് 12 വർഷത്തിൽ ഒരിക്കൽ ഈ കുംഭമേള നടക്കുന്നത്? ആർക്കും അറിയില്ല. നമുക്കതിനെക്കുറിച്ച് കുറച്ച് ഭാഗങ്ങൾ സംസാരിച്ചിട്ട് മഹാദേവൻ എന്തുകൊണ്ടാണ് കാളകൂട വിഷം കുടിക്കാനുള്ള കാരണമായത് എന്ന് ശാസ്ത്രത്തിനനുസൃതമായി നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് പഴയ പല അന്ധവിശ്വാസങ്ങളുമുണ്ട്. മഹാദേവൻ കഞ്ചാവ് വലിക്കുന്നു എന്ന് പറയപ്പെടുന്നു, ഒരു സാക്ഷ്യവുമില്ല. എന്നാൽ മഹാദേവൻ കാളകൂടം വിഷം കഴിച്ചു എന്നുള്ളതിന് ഗ്രന്ഥശാസ്ത്ര സപ്പോർട്ടുണ്ട് നമുക്ക്. ശ്രീമദ് ഭാഗവതത്തില് അതിനെക്കുറിച്ച് 8-ാമത്തെ സ്കന്ധത്തിൽ വിശദമായിട്ട് വർണ്ണിക്കുന്നുണ്ട്. ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ശ്രീമദ് ഭാഗവതത്തില് ആ വിഷത്തിന് പറയുന്ന പേര് ഹലാഹല വിഷം എന്നാണ്. നമ്മൾ മലയാളീകരിച്ചപ്പോൾ അതിനെ കാളകൂട വിഷം എന്നാക്കിയെന്ന് മാത്രം. പക്ഷെ വിഷം കഴിക്കുന്നുണ്ട്, മാരകമായ വിഷം. ഒരു പ്രാവശ്യം ദുർവാസമുനി ഇന്ദ്രദേവനെ കാണാനായിട്ട് സ്വർഗലോകത്തിൽ ചെന്നു. വളരെ സന്തോഷത്തോടുകൂടി ദുർവാസമുനി ചെന്ന് ഒരു പുഷ്പമാല ഇന്ദ്രദേവനെ അർപ്പിച്ചു. ഇന്ദ്രദേവൻ കുറച്ച് അഭിമാനത്തോടുകൂടി അല്ലെങ്കിൽ അഹന്തയോടുകൂടി ഐരാവതത്തിന്റെ പുറത്തിരുന്ന ഇന്ദ്രദേവൻ ആ മാലയെടുത്ത് ഐരാവതത്തിന്റെ തുമ്പിക്കൈയിൽ വെച്ചു കൊടുത്തു. ആനയ്ക്ക് അതിൻ്റെ മഹത്വം അറിയില്ല, അല്ലെങ്കിൽ ആരാണ് അത് നൽകിയത് എന്നും ഐരാവതത്തിനറിയില്ലായിരുന്നു. ആന ആ തുമ്പിക്കൈ വെച്ച് ആ മാല ഇങ്ങനെ കളിച്ച് താഴെയിട്ട് കാലിൽ ചവിട്ടിയുരച്ചു. ആ ചെറിയൊരു തെറ്റ് ചെയ്ത ഇന്ദ്രദേവന് ദുർവാസമുനിയുടെ ശാപത്തിന് ഇരയാകാനായി വന്നു. അദ്ദേഹം ശപിച്ചു, നിന്റെ സർവ്വ ഐശ്വര്യങ്ങളും നശിച്ചു പോകട്ടെ, നീ ഇന്നിരിക്കുന്ന പൊസിഷനും ഇല്ലാതായി മാറട്ടെ എന്ന് ഇന്ദ്രദേവനെ ദുർവാസമുനി ശപിച്ചു. ആ ഇരുന്ന ഇരിപ്പിൽ അസുരന്മാർ വന്ന് അവിടെ യുദ്ധം ചെയ്യുകയും ഇന്ദ്രദേവന്റെ സർവ്വ ഐശ്വര്യങ്ങളും അവര് തട്ടിപ്പറിച്ചെടുത്തു. ഇന്ദ്രദേവൻ അതേ ഭാവത്തിൽ ഉടൻ തന്നെ ബ്രഹ്മദേവനെ ചെന്ന് സമീപിച്ചു, ഇതിൽ നിന്ന് എന്തെങ്കിലും രക്ഷ നേടാൻ സാധ്യതയുണ്ടോ എന്നറിയാൻ. ബ്രഹ്മദേവൻ പറഞ്ഞു, ഇതിനൊരു ഉപായം നൽകാൻ സാധിക്കുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവിന് മാത്രമാണ് എന്ന് പറഞ്ഞ് മഹാവിഷ്ണുവിൻ്റെ അടുത്ത് പോയി പാൽക്കടലിൽ പോയി അവർ പ്രാർത്ഥിച്ചു. മഹാവിഷ്ണു പ്രത്യക്ഷമായിട്ട് പറഞ്ഞു, ഇതിനൊരു ഉപായം മാത്രമേ ഉള്ളൂ, നിങ്ങൾ അമൃത് സേവിക്കണം. ആ അമൃത് സേവിക്കണം എങ്കിൽ അമൃത് എവിടെ നിന്ന് കിട്ടും? അത് കിട്ടണമെങ്കിൽ ഈ പാലാഴി കടഞ്ഞെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ പാലാഴി കടയുന്നതിന് വേണ്ടി മന്ഥരാ പർവ്വതത്തിനെ കൊണ്ടുവന്നു ഗരുഡന്റെ സഹായത്തോടെ. ഈ ഒരൊറ്റ ഇൻസിഡന്റ്, പാലാഴി മന്ഥനം എന്ന് പറയുന്ന ആ ഒരൊറ്റ സംഭവത്തിന് വേണ്ടി സാക്ഷാൽ മഹാവിഷ്ണു 5 അവതാരങ്ങളാണ് എടുക്കുന്നത്. ഒറ്റ സിറ്റുവേഷൻ, ആ ഒരു സമയത്ത് തന്നെ 5 അവതാരങ്ങൾ എടുക്കുന്നുണ്ട്. കൂർമ്മമായി അദ്ദേഹം മന്ഥരാ പർവ്വതത്തിനെ താങ്ങി നിർത്തി. മന്ഥരാ പർവ്വതത്തിന്റെ ബാലൻസ് ശരിയാക്കുന്നതിന് വേണ്ടി ഒരവതാരമെടുത്ത് അതിന്റെ മുകളിൽ വന്നിരുന്നു. ദേവന്മാരെ സഹായിക്കുന്നതിന് വേണ്ടി ദേവന്മാരുടെ കൂടെ അജിത എന്ന രൂപത്തിൽ അവരെ സഹായിക്കാനായി അവരുടെ കൂടെ കൂടി. അതിനുശേഷം ആയുർവേദത്തിന്റെ സ്ഥാപക ആചാര്യനായിട്ട് ധന്വന്തരി രൂപത്തിൽ അമൃതകലശത്തോടുകൂടി അദ്ദേഹം അവതരിച്ചു. അമൃതകലശം ദേവന്മാർക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി അസുരന്മാരിൽ നിന്ന് അതിനെ പിടിച്ചെടുക്കുന്ന ഉദ്ദേശത്തോടുകൂടി ലോകത്തിലെ സർവസൃഷ്ടിയുടെയും ഏറ്റവും സൗന്ദര്യവതിയായ സ്ത്രീയുടെ രൂപമായ മോഹിനി രൂപവും ഭഗവാൻ വിഷ്ണു എടുത്തു. വളരെ രസകരമായ സംഭവങ്ങളാണ് നടക്കുന്നത്. അസുരന്മാർക്ക് അസുരൻ എന്ന വാക്കിന് എത്ര പേർക്ക് അർത്ഥമറിയാം? അസുരനെ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും? ആർക്കെങ്കിലും പറയാമോ എന്താണ് അസുരൻ എന്ന വാക്കിനർത്ഥം? അറിയില്ല. അസുരൻ നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ 2 കൊമ്പും ഒരു വാലും 4 കൈകളും ഒരു കറുത്ത രൂപവും ഇതൊക്കെയായിരിക്കും നമ്മുടെ മനസ്സിലുള്ളത് അല്ലേ? അല്ല, നമ്മളൊക്കെ തന്നെ അസുരന്മാർ. അസുരൻ എന്ന് പറഞ്ഞാൽ, അസു എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ എന്നാണ് അർത്ഥം. അസു എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ എന്നാണ് അർത്ഥം. ര എന്ന് പറഞ്ഞാൽ രമിക്കുന്നവൻ എന്നാണ് അർത്ഥം. സ്വന്തം ഇന്ദ്രിയങ്ങളിൽ രമിക്കുന്നവനെ അസുരൻ എന്ന് പറയാം. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും എന്ന് പറയുന്നത്. കാരണം നമ്മളെല്ലാവരും നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് തൃപ്തി കൊടുക്കുന്നതിന് വേണ്ടി പ്രയത്നിക്കുന്നവരാ.
ഭഗവാനെ മറന്ന് നമ്മളുടെ സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവരെ അസുരൻ എന്ന് പറയാം. അസുരന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വഭാവമാണ് അഹംഭാവം, ഞാനെന്ന ഭാവം. ആ ഞാനെന്ന ഭാവം ഉള്ളപ്പോൾ മഹാവിഷ്ണു വളരെ എളിമയോടെ വളരെ സ്നേഹത്തോടെ അസുരന്മാരോട് പറഞ്ഞു, വാസുകിയുടെ വാലറ്റം നിങ്ങൾ പിടിച്ചുകൊള്ളൂ. അവരുടെ അഹംഭാവം അതിനെ അനുവദിച്ചില്ല. ഇല്ല, ഞങ്ങൾ ശിരസിന്റെ ഭാഗത്തെ പിടിക്കൂ. അതാണ് അവർ കൊടുത്ത എക്സ്പ്ലനേഷൻ. കാരണം വാലിന്റെ ഭാഗത്ത് പിടിച്ചാൽ ഞങ്ങൾ താഴ്ന്ന ആൾക്കാരായി പോകുമോ എന്നൊരു ചിന്ത അസുരന്മാർക്ക്. മഹാവിഷ്ണു അപ്പൊ അവർ പറഞ്ഞു, ഇല്ല, ഞങ്ങൾക്ക് ശിരസിന്റെ ഭാഗത്ത് തന്നെ പിടിക്കണം, ഞങ്ങൾ വലിയവരാ. മഹാവിഷ്ണു പറഞ്ഞു, ആയിക്കൂ. അവസാനം കാളകൂട വിഷം തുപ്പാൻ തുടങ്ങിയപ്പോൾ അവർ ഭയന്ന് വിറച്ച് ഓടി അവിടുന്ന്, ഞങ്ങൾക്ക് വേണ്ട. മഹാവിഷ്ണു ചോദിച്ചു, ഞാനിതല്ലേ പറഞ്ഞത് ആദ്യമേ? ഭഗവാൻ പറയുന്നത് കേൾക്കാൻ അവർക്ക് തോന്നില്ല, അവരുടെ ഉള്ളിലെ അഹന്ത അതിനെ അനുവദിക്കില്ല. അങ്ങനെ കാളകൂട വിഷം വന്നപ്പോൾ മഹാവിഷ്ണു മഹാദേവനെ ക്ഷണിക്കുകയാണ് ഉണ്ടായത്. മഹാവിഷ്ണുവിന്റെ ആദേശാനുസരണം അതിനെ ശിരസ വഹിച്ചുകൊണ്ട് മഹാദേവൻ ആ കാളകൂട വിഷത്തെ മുഴുവൻ സേവിച്ച് കണ്ഠത്തിൽ അതിനെ നിർത്തി. അതുകൊണ്ടാണ് നീലകണ്ഠൻ എന്ന പേര് മഹാദേവനുണ്ടായത്. അങ്ങനെ സർവ സൃഷ്ടിയെയും രക്ഷിക്കുകയാണ് മഹാദേവൻ ചെയ്തത് ആ ഒരു പ്രവൃത്തി കൊണ്ട്. അതിനുശേഷം സുരഭി ആ സമുദ്രമന്ഥനത്തിൽ നിന്നുണ്ടായി. അതിനുശേഷം അശ്വമുണ്ടായി, അതിനുശേഷം മഹാലക്ഷ്മി ഉണ്ടായി. ഇന്ന് ഈ ഭൂമി പ്രപഞ്ചത്തിൽ കാണുന്ന സർവ്വസൃഷ്ടിയും ആ ഒരു സമുദ്രമന്ഥനത്തിന് പ്രവർത്തനത്തിൽ കൂടി ഉണ്ടായതാണ്. അതിനുശേഷം അമൃതമായി അവസാനം ധന്വന്തരി ദേവൻ പ്രത്യക്ഷപ്പെട്ടു. ധന്വന്തരി ഭഗവാൻ ആ അമൃത കലശവുമായി എത്തിയ ഉടൻ തന്നെ അത് അസുരന്മാർ കൈക്കലാക്കി അവരവിടെ നിന്ന് പലായനം ചെയ്തു. അങ്ങനെ പലായനം ചെയ്തതിന് ശേഷം ദേവന്മാർ അസുരന്മാരുടെ പുറകെ പോയിട്ട് 12 ദിവസം അവരുമായി യുദ്ധം ചെയ്യുകയാണ് ചെയ്തത്. ഈ 12 എന്ന നമ്പർ ഓർത്തിരിക്കണം. 12 ദിവസം ഇവരുമായി ദേവലോകത്ത് യുദ്ധം അനുഷ്ഠിക്കുകയാണ് ചെയ്തത്, സംഭവിച്ചു. അങ്ങനെ 12 ദിവസം യുദ്ധം നടന്ന സമയത്ത് ഇന്ദ്രദേവന്റെ പുത്രനായ ജയന്തൻ ഈ അമൃത കലശം എടുത്തുകൊണ്ട് ഭൂമിയിൽ വന്ന് 4 സ്ഥലങ്ങളിൽ ഒളിപ്പിച്ചു വെക്കുകയാണ് ചെയ്തത്.
ആ ഒളിപ്പിച്ചു വെച്ച 4 സ്ഥലങ്ങളാണ് ഋഷികേശ്, നാസിക്, ഉജ്ജയിൻ, പ്രയാഗ്രാജ്. ഈ 4 സ്ഥലങ്ങളിൽ ജയന്തൻ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചു. കാരണം അസുരന്മാരിൽ നിന്ന് രക്ഷിക്കാൻ, അസുരന്മാരിൽ നിന്ന് പിടിച്ചെടുത്തതിന് ശേഷം. അങ്ങനെ ഈ 4 സ്ഥലങ്ങളിൽ ഒളിപ്പിച്ചു വെച്ചിട്ട് അവിടുന്ന് തിരിച്ച് അമൃത കലശത്തിനെ എടുത്തപ്പോൾ ആ അമൃത കലശത്തിൽ നിന്ന് തുളുമ്പി ഓരോ തുള്ളി ഈ 4 പ്രദേശങ്ങളിലെയും ജലാശയങ്ങളിൽ വീഴുകയുണ്ടായി. ഋഷികേശിൽ ഗംഗയിലും, ഉജ്ജയിനിൽ ക്ഷിപ്രയിലും, നാസിക്കില് ഗോദാവരി, പ്രയാഗ്രാജിൽ ഗംഗ, യമുന, സരസ്വതി എന്ന 3 നദികൾ സംഗമിക്കുന്ന സ്ഥലത്തും ഓരോ തുള്ളി അമൃത് ആ കലശത്തിൽ നിന്ന് വീഴാനിടയായി. ആ കലശത്തിൽ നിന്ന് അമൃത് വീണപ്പോൾ ആ അവിടുത്തെ ജലാശയം അമൃത തുല്യമായി മാറുകയാണ് ഉണ്ടായത്. ഭൂമിയിലെ 6 മാസം എന്ന് പറയുന്നതാണ് ദേവലോകത്തെ ഒരു പകൽ. അതുപോലെ തന്നെ അടുത്ത 6 മാസം എന്ന് പറയുന്നതാണ് ദേവലോകത്തെ ഒരു രാത്രി. അങ്ങനെ രാവും പകലും കൂടുമ്പോൾ ദേവലോകത്തിലെ ഒരു ദിവസം, അതായത് 24 മണിക്കൂർ എന്ന് പറയുന്നത് ഭൂമിയിൽ 12 മാസമാണ്, ഒരു വർഷം. അങ്ങനെ മുമ്പ് പറഞ്ഞതുപോലെ 12 ദിവസമാണ് ദേവലോകത്തിൽ ദേവാസുരന്മാർ തമ്മിൽ യുദ്ധമനുഷ്ഠിച്ചത്, അല്ലെങ്കിൽ യുദ്ധം സംഭവിച്ചത്. ആ 12 ദിവസം എന്ന് പറയുമ്പോൾ ഭൂമിയിലെ 12 വർഷമാകുകയാണ്. ഈ 12 വർഷത്തിൽ ഒരു ദിവസമാണ് ഈ ഓരോ പ്രദേശത്ത് കുംഭത്തിനെ ഒളിപ്പിച്ചു വെച്ചത്. അതുകൊണ്ടാണ് 12 വർഷത്തിൽ ഒരിക്കൽ ഒരു സ്ഥലത്ത് കുംഭമേള നടക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? എത്ര പേർക്ക് മനസ്സിലായില്ല? എത്ര പേർക്ക് മനസ്സിലായി? കൈ ഉയർത്തിയായിട്ട് മനസ്സിലായവര്. എന്തുകൊണ്ടാണ് 12 ദിവസം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല? അമ്മയ്ക്ക് മനസ്സിലായോ? മനസ്സിലായില്ല, കേട്ടില്ല. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ 12 ദിവസം എന്ന് പറയുന്നത് ഭൂമിയിലെ 12 വർഷമായി. ആ 12 വർഷത്തിൽ ഒരു ദിവസം ആണ് ഇവിടെ ഭൂമിയിൽ ഓരോ സ്ഥലത്ത് കൊണ്ട് ഒളിപ്പിച്ചു വെച്ചത്. ആ പ്രപഞ്ചത്തിലെ കോൺസ്റ്റലേഷൻസ് അല്ലെങ്കിൽ നമ്മുടെ നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും സ്ഥാനത്തിന് അനുസരിച്ച് ഏത് സ്ഥലത്ത് ആണ് കുംഭമേള. അതുകൊണ്ടാണ് കുംഭം എന്ന് പറഞ്ഞാൽ കലശം എന്നാണ് അർത്ഥം. ആ അമൃത കുംഭം സ്ഥാപിച്ച അതിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഈ കുംഭമേള എന്ന് പറയുന്നത്.
ക്ലിയർ ആണോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ക്ലിയർ ആണോ? യെസ്.